സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
wadakkanchery നഗരസഭയിൽ നടക്കുന്നത് അഴിമതിയും ധൂർത്തും നിറഞ്ഞ ഭരണമെന്ന് പ്രതിപക്ഷം. ചെലവഴിച്ച തുകകളിൽ വൻ അഴിമതിയെന്ന് പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ. 33 താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതിൽ 2 കോടിയിൽ പരം രൂപയുടെ ധനകാര്യ നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് SAA Azad. പ്രളയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനും നഗരസഭാ ചെയർമാന്റെ ദീർഘദൂര യാത്രയ്ക്കും മരം മുറിക്കുന്നതിനും മറ്റുമായി ചെലവഴിച്ച തുകകളിൽ വൻ അഴിമതിയെന്നാരോപിച്ച് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ രംഗത്തെത്തി. തിങ്കളാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുകകളിൽ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും വടക്കാഞ്ചേരി പുഴ നവീകരിക്കാതെ പരിസര പ്രദേശമായ ഗ്രൗണ്ടിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ മേഖലയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ജനവിരുദ്ധ നയങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും കെ അജിത് കുമാർ വ്യക്തമാക്കി.
കുളത്തിൽ നിന്ന് കയറ്റിയ മണ്ണ് ലേലം എത്രയാണ്? എം ക്യൂബ് മണ്ണ്, അതിന് എന്താണ് വിലയിട്ടിട്ടുള്ളത്, എന്നാണ് ലേലം? ഒന്നുമില്ല. പ്രളയത്തിൽ ഏകദേശം 10 ലക്ഷം രൂപയോളം മണ്ണ് മാറ്റാൻ, ഈ വടക്കാഞ്ചേരി നഗരസഭയിൽ മൊത്തം മണ്ണ് വീണത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3 ലക്ഷം രൂപയുടെ വരെ ഞങ്ങൾ കണക്ക് നോക്കിയപ്പോൾ ഹിറ്റാച്ചിയും JCB അവിടുത്തെ ആളുകളോട് ചോദിച്ച് വർക്ക് ചെയ്തപ്പോൾ ആയിട്ടുള്ളൂ. ഈ 7 ലക്ഷം രൂപ അവിടെ പോകണു. വടക്കാഞ്ചേരി ഗ്രൗണ്ട് നന്നാക്കൽ, ഈ മാറ്റിയിട്ട മണ്ണ് മുഴുവൻ ഇവിടെ കൊടുന്നിട്ട് വേസ്റ്റ് കൊടുന്നിട്ടിട്ട് അതിലൊന്ന് ഒരു കോടി രൂപ വെച്ച് അതിൽ നിന്ന് MLAയും ചെയർമാനും കൂടി കാശടിച്ച് മാറ്റൽ. എന്താ ഇവിടെ നടക്കുന്നത്? എന്താ ഈ നഗരസഭയിൽ നടക്കുന്നത്? ഒരു വിവരമില്ലാത്ത ചെയർമാനും അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കാൻ നേരമില്ലാത്തൊരു സെക്രട്ടറിയും കുറെ ഇടതുപക്ഷ എന്താ പറയുക, എന്താണ് അവരെ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും ഓളിയിടാൻ നിൽക്കുന്ന കുറച്ച് കൗൺസിലർമാരും കൂടി വടക്കാഞ്ചേരി നഗരസഭയെ കുട്ടിച്ചോറാക്കിയിരിക്കുകയാണ്. അതിശക്തമായി ജനങ്ങളിത് മനസ്സിലാക്കണം. ഞങ്ങളിവിടെ ശക്തമായി പ്രതിഷേധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6 വിയോജനക്കുറിപ്പാണ് ഒരു നഗരസഭാ യോഗത്തിൽ. 6 വിയോജനക്കുറിപ്പ്. എന്ത് തോന്നിവാസം അവിടെ നടക്കുന്നത്? ഇത് ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനുള്ള ശ്രമമായി ഞങ്ങൾ മുന്നോട്ട് പോകും. നിയമപരമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ശക്തമായ സമരം അതിൻ്റെ ഒപ്പം സ്വീകരിക്കും. ഒരു സംശയം ആർക്കും വേണ്ട. ഈ പൊട്ടൻ കളി, പിണറായി കാണിക്കുന്ന മോളിലത്തെ കളി കുട്ടി സഖാക്കൾ ഇവിടെ കാണിച്ചുകൊണ്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകാൻ ധരിക്കണ്ട.
2023-ലെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് സർക്കാരിന് സമർപ്പിച്ച രേഖകളിൽ സർക്കാരിന്റെ അധികാരമോ ഉത്തരവോ ഇല്ലാതെ 33 താൽക്കാലിക ജീവനക്കാർക്ക് കാലാവധി ദീർഘിപ്പിച്ചു കൊടുത്തതിന്റെ ഫലമായി 2 കോടി 23 ലക്ഷം രൂപ നഗരസഭയ്ക്ക് നഷ്ടമുണ്ടായി എന്ന ഓഡിറ്റ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയപ്പോൾ ധിക്കാരപരമായ സമീപനമാണ് നഗരസഭാ ചെയർമാന്റെയും ഭരണസമിതിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് SAA Azad പറഞ്ഞു.
22/5/2023 ലോക്കൽ ഫണ്ട് ഓഡിറ്റ് സർക്കാരിന് സമർപ്പിച്ച രേഖകളിലൂടെ മനസ്സിലാവും. 33 താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതിൽ സർക്കാരിൻ്റെ അധികാരവും ഉത്തരവുമില്ലാതെ ദീർഘിപ്പിച്ചു കൊടുത്തതിൻ്റെ ഫലമായി 2 കോടി രൂപ, 2 കോടി രൂപ, 2.23, 2 കോടി 23 ലക്ഷം രൂപയുടെ ധനകാര്യ നഷ്ടം. ഇത് ഞങ്ങളുണ്ടാക്കിയതല്ല, ഓഡിറ്റ് റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് ഈ മേശപ്പുറത്ത് വന്നിട്ട് ഇന്ന് വരെ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. എല്ലാ ആളുകളെയും ഞങ്ങൾ മാറ്റണമെന്നല്ല പറഞ്ഞത്, ചില അത്യാവശ്യമുള്ള ആളുകളെ വെക്കാം. പക്ഷേ ഇത് ഒരു 10-33 ആളെ നിലവിലുള്ള തസ്തികകളില്ലാതെ, നഗരസഭയിൽ ഒഴിവുള്ള ഇതുപോലുള്ള തസ്തികകളില്ലാതെ ആവശ്യമില്ലാതെ കുറേ ആളുകളെ വെച്ച് അവരുടെ ചൊൽപ്പടിക്ക് ഈ സെക്രട്ടറിയും അവർ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് എല്ലാ ചെലവുകളും ധാരാളിത്തവും മേൽനോട്ടവും ഒക്കെ താൽക്കാലിക ജീവനക്കാരെ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ധിക്കാരപരമായ സമീപനത്തിനെതിരെ നിയമപരമായ നടപടികളാണ്. കാരണം ഇപ്പൊ ഇവിടെ സമരം ചെയ്തുകൊണ്ടൊന്നും ഇപ്പൊ ഇയാൾ നേരാവില്ല. നിയമപരമായി ഇതൊന്നും അറിയാത്ത പൊട്ടന്മാരെ മാതിരിയാണ് ചെയർമാനും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരും കാണിക്കുന്നത്. സെക്രട്ടറി ആണെങ്കിൽ കുട്ടികൾ മൊബൈൽ നോണ്ടണ മാതിരിയാണ് നോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ചോദിച്ചിട്ട് മറുപടി ഇല്ല. ആ ഇതിന് ഭീമമായ ചെലവ് അങ്ങനെ തോന്നിവാസം. ഇപ്പോൾ ഒരു മരം മുറിച്ചതിന് 1,08,000 രൂപയാണ് താൽക്കാലിക ജീവനക്കാരനെ വെച്ചിട്ട് ഈ കളികൾ മുഴുവൻ ഇവിടെ നടക്കുന്നത്. സ്ഥിരം ജീവനക്കാർ ഇതിനൊന്നും നിൽക്കില്ല, കൂട്ടു നിൽക്കില്ല. കാരണം അവർക്ക് ബാധിക്കുന്നുള്ളത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ നിൽക്കില്ല. താൽക്കാലിക നിയമം, ഈ നിയമനത്തിന്റെ മറവിൽ താൽക്കാലികക്കാരെ നിയമിക്കുന്നതിന് മുഴുവൻ കട്ടുമുടിപ്പിക്കാൻ ഈ നഗരസഭയുടെ സ്വത്ത്, അവരുടെ സമ്പാദ്യം മുഴുവൻ കട്ടുമുടിക്കുന്ന രീതിയിലേക്കാണ് ഈ നഗരസഭ പോയിക്കൊണ്ടിരിക്കുന്നത്.
VCV news, Vadakkanchery.